ഹമാസുമായുള്ള രാജ്യത്തിന്റെ മധ്യസ്ഥ ശ്രമങ്ങളെ വിമർശിച്ച israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പരാമർശങ്ങൾ അമ്പരപ്പിക്കുന്നതാണെന്ന് qatar. Hamas ബന്ദികളാക്കിയവരുടെ കുടുംബാംഗങ്ങളുമായുള്ള കൂടിക്കാഴ്ചയിൽ ഖത്തറിന്റെ പങ്ക് പ്രശ്നജനകമാണ് എന്ന് netanyahu പറഞ്ഞിരുന്നു. നെതന്യാഹുവിന്റെ പരാമർശം നിരുത്തരവാദപരവും വിനാശകരവുമാണ് എന്നാണ് ഖത്തറിന്റെ പ്രതികരണം. ഗാസയിലെ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് hamas israel പോരാട്ടത്തിൽ ഇരുപത്തി അയ്യായിരത്തിലധികം പലസ്തീനികൾ കൊല്ലപ്പെട്ടു. പ്രദേശത്തെ രണ്ടേ ദശാംശം മൂന്ന് ദശലക്ഷം ആളുകളിൽ എൺപത്തിയഞ്ച് ശതമാനം ആളുകളെ മാറ്റിപ്പാർപ്പിച്ചു. ഇതൊരു മാനുഷിക ദുരന്തത്തിന് കാരണമായി. പട്ടിണിയും പോഷകാഹാരക്കുറവും രോഗവും വ്യാപിപ്പിച്ചു. ഒക്ടോബർ ഏഴിന് ഇസ്രയേലിൽ ആയിരത്തി ഇരുന്നൂറോളം പേരെ കൊല്ലുകയും ഇരുന്നൂറ്റി അൻപത് പേരെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്ത ഹമാസിനെതിരെ സമ്പൂർണ്ണ വിജയം വരെ പോരാടുമെന്നാണ് netanyahu പ്രതിജ്ഞയെടുത്തിരിക്കുന്നത്. ഇസ്രയേലും ഹമാസും തമ്മിലുള്ള ചർച്ചകളിൽ qatar നിർണായക കണ്ണിയാണ്. israel ചാനൽ ട്വൽവ് ടെലിവിഷനിൽ ചൊവ്വാഴ്ച സംപ്രേഷണം ചെയ്ത നെതന്യാഹുവിന്റെ സംഭാഷണങ്ങളിൽ ഖത്തറിന്റെ മധ്യസ്ഥ ശ്രമങ്ങൾക്ക് താൻ മനഃപൂർവ്വം നന്ദി പറഞ്ഞിട്ടില്ലെന്നും ഇത് ഇസ്ലാമിക തീവ്രവാദ ഗ്രൂപ്പിന്മേൽ കൂടുതൽ സമ്മർദ്ദം ചെലുത്തുമെന്ന് അവകാശപ്പെടുന്നതായി പരാമർശിക്കുന്നുണ്ട്. ഗൾഫ് രാഷ്ട്രത്തിൽ സൈനിക താവളം പുതുക്കിയതിൽ യു എസിനോട് രോഷം പ്രകടിപ്പിച്ചതായും netanyahu ഓഡിയോയിൽ പറഞ്ഞു. ഹമാസിനെ സമ്മർദ്ദത്തിലാക്കാൻ ഖത്തറിനുമേൽ സമ്മർദ്ദം ചെലുത്താൻ താൻ അമേരിക്കയോട് പറഞ്ഞതായി അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതിനിടെ ഗാസയിൽ നടക്കുന്ന അതിക്രമങ്ങളിൽ കൊല്ലപ്പെടുന്ന ഇസ്രയേലി സൈനികരുടെയും palestine പൗരന്മാരുടെയും കണക്കുകൾ സ്ഥിരീകരിക്കുന്നതിന് ഇസ്രയേലിന് സ്വന്തമായി വിശ്വസനീയമായ ഉറവിടമില്ലെന്ന് റിപ്പോർട്ട്. ഒക്ടോബറിൽ israel പ്രതിരോധ മന്ത്രാലയം നൽകിയ മരണസംഖ്യയെ U S president Joe Biden ചോദ്യം ചെയ്തതിന് പിന്നാലെയാണ് ഈ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഇത്തരം കണക്കുകൾക്കും മരണസംഖ്യയ്ക്കും വേണ്ടി ഇസ്രയേലി സൈന്യവും രഹസ്യാന്വേഷണ വിഭാഗവും palestine ആരോഗ്യ മന്ത്രാലയത്തെയാണ് ആശ്രയിക്കുന്നത് എന്ന് israel വൃത്തങ്ങൾ വെളിപ്പെടുത്തിയതായി റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടി. israel palestine സംഘർഷത്തിനിടയിലും അതിനു മുമ്പും മന്ത്രാലയം നടത്തിയ സമഗ്രമായ അന്വേഷണവും സ്ഥാപനത്തിന്റെ സ്ഥിതിവിവര കണക്കുകളുടെ കൃത്യതയും വിശ്വസനീയവുമാണെന്ന് വൃത്തങ്ങൾ അറിയിച്ചതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അതേസമയം ഗാസയിൽ israel നടത്തുന്ന വംശഹത്യയിൽ യു എസ് നൽകുന്ന അകമഴിഞ്ഞ പിന്തുണയാണ് പ്രദേശത്ത് സംഘർഷം വ്യാപിക്കുമോ എന്ന ആശങ്കയ്ക്ക് കാരണമെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുള്ളാഹിയൻ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഗാസയിലെ രക്തച്ചൊരിച്ചിലിന് അടുത്ത കാലത്തൊന്നും അവസാനമുണ്ടാകുമെന്ന് തോന്നുന്നില്ലെന്നും എ ബി സി ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞു. യു എസ് നൽകി വരുന്ന പിന്തുണ ഇപ്പോൾ അവസാനിപ്പിച്ചാൽ ഇസ്രയേലി പ്രധാനമന്ത്രി benjamin netanyahu പത്ത് മിനിറ്റ് പോലും അതിജീവിക്കില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. നിലവിലെ palestine ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ ഗാസയിലെ israel സൈന്യത്തിന്റെ ആക്രമണത്തിൽ പലസ്തീനുകളുടെ മരണസംഖ്യ ഇരുപത്തി അയ്യായിരത്തി നാനൂറ്റി തൊണ്ണൂറായി വർദ്ധിച്ചുവെന്നും അറുപത്തി മൂവായിരത്തിലധികം പേർക്ക് പരിക്കേറ്റുവെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ജനുവരി ഇരുപത്തിയേഴിന് അന്താരാഷ്ട്ര ഹോളോകോസ്റ്റ് അനുസ്മരണ ദിനം ആചരിക്കാനിരിക്കെയാണ് മാർപ്പാപ്പയുടെ പരാമർശം. അതിനിടെ ടണലുകൾ കേന്ദ്രീകരിച്ചുള്ള ഹമാസിന്റെ സൈനിക സംവിധാനങ്ങൾ ഇപ്പോഴും ശക്തമാണെന്ന ആശങ്ക അറിയിച്ച israel സൈന്യം. അൽഷിബ ആശുപത്രിക്ക് കീഴിലുള്ള hamas കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്ററിനായിട്ടുള്ള വേട്ട തുടരുന്നതിനാൽ തങ്ങളുടെ സൈന്യം വടക്കൻ മേഖലയുടെ നിയന്ത്രണം ഏകീകരിക്കുകയാണെന്ന് israel പറയുന്നു. ഇന്ന് സൈന്യം കോമ്പൗണ്ടിൽ പ്രവേശിച്ചതു മുതൽ ഒരു തുരങ്കത്തിന്റെ പ്രവേശന കവാടവും കോമ്പൗണ്ടിനുള്ളിൽ ഒരു ട്രക്കിൽ നിന്ന് ആയുധങ്ങളും കണ്ടെത്തിയതായി അവകാശപ്പെടുന്നതിന്റെ ചിത്രങ്ങളും പുറത്തുവിട്ടു. എന്നാൽ hamas പ്രവർത്തനത്തിന് കൂടുതൽ തെളിവുകളില്ല. hamas പോരാളികൾ രോഗികളെയും ഡോക്ടർമാരെയും മനുഷ്യകവചമായി ഉപയോഗിച്ചുവെന്നും ബന്ദികളെ ഇവിടെ പാർപ്പിച്ചിരുന്നെന്നും israel അധികൃതർ പറഞ്ഞു. News desk Keralakaumudi.